തൊട്ടരുളിയ ഹരിനാമത്തിനാൽ ആത്മവിദ്യാ സമ്പത്തും അക്ഷരം തന്നകതലമഖിലം ചിൽപ്രഭാസത്മമാക്കി അൻപത്താചാര്യ പാദാഹ്വയ മധുര മനോജ്ഞാക്ഷര ശ്ലോകശാഖി കൊമ്പിൻ തുഞ്ചത്ത് രാമാക്ഷരമൃതമുതിർക്കുന്ന തത്തേ നമസ്തേ.
ആരോമലാ ഗുണഗണങ്ങളിണങ്ങി ദോഷമോരാതുപദ്രവവും ഒന്നിനു ചെയ്തിടാതെ പാരം പരാർത്ഥമിഹ വാണൊരു നിൻ ചരിത്രം ആരോർത്തു ഹൃത്തടമഴിഞ്ഞു കരഞ്ഞു പോകാം.
പാലത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലന്യേ നീലീല പൂണ്ടിളയ മുട്ടുകളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ.
നീലക്കാർ വെണ്ണ പീലിത്തിരുമുടി വടിവിൽ ഗോപികോരോചനത്താൽ കാലിക്കോലൊത്തൊരോടക്കുഴൽ തളവള ഇത്യാദി പൂണ്ട് ആദരേണ ലീലയ്ക്കൊക്കും തരക്കാരോട് ഉടനിട ചേർന്നങ്ങു പാൽവെണ്ണ കക്കാൻ ശീലിക്കും ബാലഗോപാലാകൃതി ഹരിവികീർത്തിത്തം പവിത്രം വിചിത്രം.
നന്നല്ലാകൃതിയെങ്കിലും പ്രകൃതി ബോധിച്ചതില്ലെങ്കിലും നിന്ദിക്കേണ്ടവനെങ്കിലും നിഖിലവും ദോഷങ്ങളാണെങ്കിലും കന്ദർപ്പ കളിയല്ലയോ, കഠിനമായി വന്നിങ്ങിരുന്നില്ലയോ, പിന്നെ ബ്രാഹ്മണനല്ലയോ, സകലവും ചിന്തിച്ചു നോക്കേണ്ടയോ.
അരിയൂരണി പന്തലായി സതിക്കൊരു പൂവാകെ വിതിർത്ത ശാഖകൾ ഹരിനീല തൃണങ്ങൾ കീഴിരും അരുളും പട്ടുവിരിപ്പുമായിതു.
ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര സംശയമിന്നു നിന്റെ ആഭൂതി എങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ.
ശ്രുതി കേട്ട മഹീശർ തന്നെ ഈ വ്യതിയാനം സ്വയമേ തുടങ്ങുകിൽ ക്ഷിതിധർമ്മഗതിക്ക് പറ്റിതാൻ ക്ഷിതിശിഷ്ടർക്കനിവാസ്യമായി താൻ.
എന്നുമല്ല ശുഭരമ്യ ഭൂവിവർ എന്നുമുള്ളൊരനവധ്യ ഭോഗമാം വന്യശോഭകളിലെത്രയല്ല ഈ ധന്യനാർന്നൊരു നിസർഗജം രസം.
വൈരാഗ്യമേറിയൊരു വൈദികനാട്ടയേറ്റ വൈരിക്കു മുൻ പുടറിയോടിയ ഭീരുവാട്ടെ നേരെ വിടർന്നു വിലസീടിന നിന്നെ നോക്കി ആരാകിലെന്തു മിഴിയുള്ളവർ നിന്നിരിക്കാം.
നിമിഷം സ്ഥിതി നോക്കി നിന്നു സംക്രമിത സ്നേഹമൊഴുക്കുലക്കയാൽ കമലങ്ങൾ കണക്കെ തങ്ങളിൽ കമനീയാസ്യകളാഞ്ഞു പുൽകിന.
കരളിൽ കനിവാർന്നിടുന്നിതേ ഖരകണ്ഠീരവിതാനുമീവിധം ഒരു ജന്തുവിനും സ്വപുത്രരിൽ പരുഷത്വം വിധി നൽകിയില്ല താൻ.
ഓമെന്നോതുന്നതും പോയൊലിയുമൊഴിയുമങ്ങുള്ളിനുള്ളായി നിൽക്കും നാമം വേരറ്റു നാനാ നരസുര നരകസ്താദികൾക്കേകമായി പ്രേമാവാസ പ്രബോധ പ്രതിത വെടിവൊടും നിന്നും സർവം ഭരിക്കും സീമാതീതാനുകമ്പാമൃതമഴ പൊഴിയും സത്കനം സാധു ദൈവം.
പന്തിയായ പലതും പരന്നിരുന്നന്ധകാനനമതിങ്കലാകവെ അന്തികത്തിലരശറ്റ ഞാനിരുന്നെന്തു ചെയ്യുമിനി എൻ്റെ ദൈവമേ.
അന്ധകാരമതിനാദിയില്ല പിന്നന്ധകാരമതുമില്ല ചൊല്ലുക അന്ധനായടിയനാഴുവാനതിൽ എന്തു ചെയ്യുമി എന്റെ ദൈവമേ.
അതിമിനു സമിധാനീമൊന്ന് ചൊല്ലേണമെന്നാൽ മതിമുഖി മണിയാളെ ഹന്ത നിന്നോടു വേണം. കഥ പറയുകിലുറങ്ങും നീയഹോ പിന്നെ മൂളുന്നതിനവിടെ വിളക്കോ കട്ടിലോ കട്ടുറുമ്പോ.
കണ്ണിൽ തീയുണ്ട് കാമാന്തക തിരുമകനാണഗ്നിഭൂഫൽഭുതം തീക്കുണ്ടത്തേലാണു നൃത്തം തവ പുനരലനക്കാട്ട് ശാന്തിക്കുമുണ്ട്. തിണ്ണെന്നിട്ടു മത്യാശ്രിതനടിയനിലി അഗ്നിമാന്ദ്യം വരുത്തി ദണ്ഡിപ്പിക്കുന്നതെന്തിങ്ങനെ പല വഴിയായു തീയു തൃക്കൈയിലില്ലേ.
പടകുടികൾ വെടിഞ്ഞു കുന്നുതൻ കൊടുമുടി വിട്ട വലാഹകങ്ങൾ പോൽ നെടുവഴികളിൽ നീണ്ട വാഹന പടയൊടു പോമൊരു സാർത്തവാഹരും.
എന്തിന്നലിഞ്ഞു ഗുണധോരണി വെച്ചു നിന്മേൽ എന്തിന്നതാശു വിധിയേവമപാകരിച്ചു.
ചിന്തിപ്പതാരറിയ സൃഷ്ടി രഹസ്യമാവ ആവതെന്തുള്ളു ഹാ ഗുണികളൂഴിയിൽ നീണ്ടുവാഴ.
ചാരീടണം ചടുല ചാരുകടാക്ഷമെന്നിൽ, ചാരീടണം ചടുല വാണി കൃപാരസന്ധി. മാറിഡ്വലാമതിമറക്കിലുമെന്റെ നല്ല നാരീജനങ്ങളണിയുന്നവരത്നമാലേ.